അള്ളാഹ് ഈ ഖുത്ബ് സമാധാനങ്ങളുടെ ഹക്ക് കൊണ്ട് അള്ളാഹു തആല ഇനിയും ഒരുപാട്.
ഞങ്ങൾക്ക് ഇവിടെ എന്ത് വഴിപാട് നേർന്നാലും ഞങ്ങൾക്കത് ശരിയാവലുണ്ട്. കുത്തുബൈത്തിലേക്കും എല്ലാ ഇതിലേക്കും ഞങ്ങൾ കൊടുക്കലുണ്ട്.
سيدنا محمد وعلى آل سيدنا محمد. اللهم اجعل ثواب قراءتنا.
ഇതാണ് വീട് കേട്ടോ. വീടിൻ്റെ അകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കുറേ ഉടനെ ചെവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കോരി ചൊരിയുന്ന മഴയത്തും ആളാരും പോകാൻ നിൽക്കുക. ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. LATHE VLOGS-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് ഫേമസ് ആയിട്ടുള്ള മമ്പുറം മക്കാമിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് പോണ വഴിയാണിത്. പഴയൊരു പാലമൊക്കെ ആയിട്ടുള്ള ഈ ഒരു വഴിയിൽ കൂടാണ് പണ്ട് പോയിട്ടുണ്ട്. ഇനി തൊട്ടടുത്ത് തന്നെ പുതിയ പാലം വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് നേരെ വീഡിയോ. അപ്പോൾ നമ്മൾ ഈ ഒരു വഴിയിൽ കൂടെ അവിടെ പോകണ്ടേ, ജാറത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകണം, മക്കാമിൻ്റെ ആ ഒരു ഭാഗത്തേക്കുള്ള വഴിയാണ്. ഇതാണ് പണ്ടുണ്ടായിരുന്ന വഴി കേട്ടോ. ഈ വഴിയിൽ കൂടെയാണ് ആദ്യം പോയിരുന്നത്. പിന്നെ അതിന് ശേഷമാണ് ആ പുതിയ വഴി വന്നിട്ടുള്ളത്. പുതിയ റോഡും അതേപോലെ തന്നെ ആ പാലമൊക്കെ വന്നിട്ടുണ്ട്. ഇതായിരുന്നു പണ്ട് മുതലേ പോയിരുന്ന ഒരു വഴി. അപ്പം ഇന്ന് മക്കാമിലുള്ള ഈ ഒരു ഉറൂസ്, അതായത് ഈ ഒരു നേർച്ചൻ്റെ ലാസ്റ്റ് ദിവസമാണ് സൺഡേയിൽ. അപ്പം ഇന്നാണ് ഇവിടെ അധികം ആൾക്കാർ വരുന്നത്. പത്ത് ദിവസത്തെ ഒരു പ്രോഗ്രാം ഉണ്ടത്. പത്ത് ദിവസം ഉണ്ടാവും സലാത്തും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇന്ന് പൊതുവേ വരുന്നത് ഈ സലാത്തും അതേപോലെ തന്നെ ഫുഡ്, ഭക്ഷണം കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് നാനാ ഭാഗത്തു നിന്നുള്ള ആൾക്കാരും വരുന്നുണ്ട്. നാനാ ജാതി മതസ്ഥരും വരുന്നൊരു നേർച്ചയാണിത്, മമ്പുറം നേർച്ച. ഇത് എല്ലാവർക്കും അറിയുന്നതാണ്. കേരളത്തിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു പള്ളി മക്കാമൊക്കെയാണ് ഈ ഒരു മമ്പുറം മക്കാം. അപ്പോൾ നമുക്ക് മമ്പുറം മക്കാമിൻ്റെ ആ ഒരു സൈഡിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എത്തിയിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
ഏതെടുത്താലും പത്ത്.
ഏതെടുത്താലും പത്താ. അപ്പോൾ നമ്മൾ ഈ മക്കാമിലേക്ക് പോണ വഴിയിലാണ്. അവിടെ തിരക്കുണ്ടാവും. അവിടെ പോകുന്തോറും നല്ല തിരക്കാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല തിരക്ക് കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ തന്നെ രാവിലെ നല്ല തിരക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇനിയിപ്പോ എന്താ പറയാ, ഇന്നിപ്പോ മഴ ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ.
ഇതിനോട് സാദൃശ്യമുള്ള സ്വീകരിക്കാൻ ഏതെങ്കിലും വ്യക്തികളെയോ ഇതര സ്ഥാപനങ്ങളെയോ ഏൽപ്പിക്കുന്നില്ല. സംഭാവനകൾ.
അങ്ങനെ നമ്മൾ ഈ മമ്പുറം മക്കാമിന്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മക്കാമിന്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. ഇതിൽ കൂടെ നമുക്ക് അതിൻ്റെ അകത്ത് പോയിട്ട് അകത്തുള്ള കാഴ്ചകൾ വീഡിയോ എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ കുറച്ച് തിരക്ക് കുറഞ്ഞിട്ട് കുറച്ചും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇനി ലോഹറിൻ്റെ ശേഷം ഇവിടെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് ഫുള്ളായിട്ട് പരിപാടിയുണ്ട്. ഇപ്പൊ പത്താമത്തെ ദിവസം ഇന്ന് വരുന്നത്. നൂറ്റി എൺപത്തി ആറാമത്തെ ആണ്ട് നേർച്ചയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
وسلم دائما على حبيبك خير الخلق.
നേർച്ചന്റെ ഭാഗമായിട്ട് ഇന്നത്തെ എൻട്രൻസ് വരുന്നത് ഇതിൽ കൂടാണ് കേട്ടോ. അപ്പൊ ഇതിൽ കൂടെ പോയിട്ട് ഇതിൽ കൂടെ അതിന്റെ ഇറങ്ങാൻ കഴിയും. എന്താ വെച്ചാൽ തിരക്ക് കാരണമാണ് ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പം നല്ല തിരക്കാണ്, നമുക്ക് അതിൽ കൂടെ പോകേണ്ടി വരും. പിന്നെ ഇവിടെ ചെരുപ്പൊക്കെ ഉരിയിടുന്ന സ്ഥലമുണ്ട്. പിന്നെ ലേഡീസൊക്കെ ആ ഒരു ഭാഗത്താണ് വരുന്നത്. അവിടെ ഒരു മറയൊക്കെ വെച്ചിട്ട് അവരപ്പുറമാണുള്ളത്. ലേഡീസിന് ഇങ്ങോട്ട് പ്രവേശനമില്ല.
الخلق كلهم سعيد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم مولى.
തൊട്ടടുത്തുള്ള പള്ളി ഇവിടെ പുതുക്കി പണിയുണ്ടോ. അപ്പോൾ അതിന്റെ പണി ഒരുവിധമൊക്കെ തീർന്നിട്ടുണ്ട്.
സിയാറത്തിന് വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ കൈവശമുള്ള മൊബൈൽ ഫോണുകൾ, സ്വർണ്ണാഭരണങ്ങൾ, ഹാൻഡ് ബാഗുകൾ, മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കൾ മുതലായവയും നിങ്ങളുടെ
അപ്പോൾ ഇതിലേക്ക് ആർക്കെങ്കിലും സംഭാവനയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ മക്കാമിനായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നല്ലൊരു ഉപകാരവും നല്ലൊരു കാര്യമാവും. പിന്നെ ഇതിൽ കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ട്. നമ്മൾ മുന്നേ ഇവിടെ വന്നിട്ട് ഇതിൽ കൂടെ പോയിട്ടുണ്ട്. പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ബാത്റൂമും അതേപോലെ തന്നെ പിന്നെ പുഴയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നല്ല രസമാണ്. അങ്ങോട്ട് പോണ വഴിയാണ് അവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഫുള്ള് കച്ചവടം കേട്ടോ. ഇതിൻ്റെ തൊപ്പി അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, അത്തറ് തൊപ്പി, പിന്നെ മക്കാമിൻ്റെ ചരിത്രമുള്ള പുസ്തകങ്ങൾ, പിന്നെ ഈ മോതിരം അങ്ങനത്തെ എല്ലാം സെയിൽ ചെയ്യുന്ന ഒരു ഏരിയ ആണ് ഈ ഒരു ബാത്റൂം വരുന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ അതേപോലെ തന്നെ പോലീസൊക്കെ ഉണ്ട്. ഇവിടെ നല്ല വെള്ളം കൂടിയിട്ടുണ്ട് പുഴയിൽ. പുഴയിൽ ഇറങ്ങരുത് എന്നുള്ളൊരു ബോർഡൊക്കെ ഉണ്ട്. ആരും പുഴയിൽ ഇറങ്ങരുത്. പിന്നെ ഇവിടെ ഒന്ന് നോക്കി കാണുന്ന ആ പള്ളിയാണ്. അവിടെ അത് ആ മെയിൻ റോട്ടിലുള്ള പള്ളിയാണ്. അതേമാതിരി പുതുക്കി പണി നല്ല നന്നാക്കിയിട്ടുണ്ട്. നല്ല വെള്ളമുണ്ട് പുഴയിൽ, വെള്ളം നല്ല നന്നായി.
ഇതാ തേച്ചോളൂ തേച്ചോളൂ. ശരീരത്തിൽ നിൽക്കൂല, ശരീരം കേൾക്കണോണ്ടേ.
അടിപൊളി സ്ഥലം കേട്ടോ. നമ്മൾ മക്കാമിൻ്റെ ഉള്ളിൽ പോയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങിയാണ്. പിന്നെ അതിൻ്റെ അകത്ത് വീഡിയോ അലോഡ് അല്ലാത്തതുകൊണ്ടാണ് നമ്മളതൊന്ന് കാണിച്ചു തരാൻ. പിന്നെ പിന്നെ ഇവിടെ ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. രണ്ട് മണിക്കാണ് ഇവിടുത്തെ സ്ഥലത്ത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ ടൈമിൽ നല്ല തിരക്കുണ്ടാവും. അപ്പോൾ നമ്മൾ അപ്പുറമൊക്കെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു. നമ്മൾ മക്കാമിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ ആയിട്ട് കേരള പോലീസിൻ്റെ ഒരു ഹെഡ് പോസ്റ്റ് ഉണ്ട്. അത് ഇവിടെ ആളുണ്ട്. ഇവിടെ തിരക്കൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവരെല്ലാവരും.
അവരുടെ നൂറ്റി എൺപത്തി ആറാം ആണ്ട് നേർച്ചയിലേക്കുള്ള നേർച്ച സാധനങ്ങളും സംഭാവനകളും മഖാമിന്റെ കോമ്പൗണ്ടിൽ.
ഇതെന്താ സംഭവം? സിഗരറ്റോ? ആ, ഇതെന്താ റേറ്റ് വരുന്നത്? അവിടെ ഒരു പീസ് ടേസ്റ്റ് ഉണ്ടോ? ഇതൊന്നിന് എത്രയാടാ? ഒരു പാക്കറ്റിന് പത്തോ? പത്ത് രൂപ. ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ.
ആ വെന്നിയൂരിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾക്ക് മമ്പുറം നേർച്ചയുണ്ട്, എല്ലാതുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ എന്ത് വഴിപാട് നേർന്നാലും ഞങ്ങൾക്കത് ശരിയാവലുണ്ട്.
ഖുതുബുൽ സമാൻ സയ്യിദ് അലവി മൗലവീര ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ അവരുടെ നൂറ്റി എൺപത്തി ആറാം ആണ്ട് നേർച്ചയിലേക്കുള്ള നേർച്ച സാധനങ്ങളും സംഭാവനകളും മഖാമിന്റെ പ്രവർത്തിക്കുന്ന കൗണ്ടറുകളിൽ മാത്രമേ.
ഞങ്ങൾക്ക് ഇവിടെ എല്ലാ കാര്യം കൊണ്ടും നല്ല ഇതാണ്. എല്ലാ പ്രാവശ്യം എല്ലാ കൊല്ലം വരലുണ്ട്, ഞങ്ങൾ വരലുണ്ട്, എല്ലാ കൊല്ലം വരലുണ്ട്. സുലോചന ഞങ്ങൾ തൊട്ടടുത്ത് വന്നിരുന്നിട്ടുണ്ട്. അവിടേക്ക് ഞങ്ങൾ എല്ലാ നേർച്ചകളും കൊടുക്കും, എല്ലാതും എല്ലാം ഞങ്ങൾ അവിടെയാണ്.
അതൊക്കെ ഭയങ്കര ഫലാണ്.
കുത്തുബൈത്തിലേക്കും എല്ലാ ഇതിലേക്കും ഞങ്ങൾ കൊടുക്കല്ലേ.
മമ്പറം എന്റെ മൊറ്റാന്ന് പറഞ്ഞത്
ആ എല്ലാതും അവിടെ കൊടിമരം എന്ന് പറഞ്ഞിട്ട് കൊടിമരം എന്ന് പേരിട്ട് തന്നെ അതുകൊണ്ടാണ്.
എന്നിട്ട് എല്ലാ ബസ്സുകാരും ഞങ്ങൾ ബസ്സിൽ പോകുമ്പോ കൊടിമരം നടക്കുമ്പോ ഇവിടെ എന്താ കൊടി ഉണ്ടെന്ന് അവിടെ ഒരു പൂളമരം വെച്ച് നമ്പർ പാപ്പ.
പിന്നീട് ബസ്സേര് നിർത്തും.
ആ പൂളമരം പിന്നെ ഉണങ്ങിക്കാണ്ട് അത് വിറ്റു. വിറ്റുകാണ്ട് ആ വിറ്റോൽക്കൊക്കെ കുറെ സുഖടായി. ഇപ്പൊ രണ്ടാമത് കഴിയുമ്പോ വേര് പൊട്ടി തെളിച്ചുകാണ്ട്
ഖുതുബുസ്സമാൻ സയ്യിദ് ആലവി മൗലദ്ദവീല
ഇപ്പൊ വലിയ പള്ളിയായി അവിടെ.
ഇതുപോലെ
ഖദ്ദസല്ലാഹു ആണ്ടുനേർച്ചയിലേക്കുള്ള നേർച്ചകളും സംഭാവനകളും
ചെറിയ സാമ്പ്യേന്, ആ സ്രാമ്പ്യ പോയി ഇപ്പൊ വലിയ പള്ളിയായി. ഇവിടെ
പിന്നെ പാടത്തൊക്കെ
സ്വീകരിക്കാനോ
ജുമായത്തൊക്കെ ഉണ്ട്,
വെള്ളം
മക്കത്ത്
എല്ലാം ഉണ്ട്.
ഇല്ലാതായാലും ഇവിടെ വന്നാണ്ട് കൊടി കൊടിയിട്ട കൊടിക്കാർക്ക് കൊടിയുണ്ട്, കൊടിമരത്തിനക്കാർക്ക് കൊടി വേണ്ട, എന്റെ മരട്ടാണ് കൊടിമരം എന്നാ പറഞ്ഞത്.
ജീവനക്കാരോ ഏതെങ്കിലും വ്യക്തികളെയോ ഇതര സ്ഥാപനങ്ങളെയോ ഏൽപ്പിച്ചിട്ടില്ല. സംഭാവനകളും നേർച്ചകളും മഖാമിന്റെ മുറ്റത്ത് പ്രവർത്തിക്കുന്ന കൗണ്ടറുകളിൽ മാത്രമേ.
ഈ ഒരു വരി ഭക്ഷണത്തിനുള്ളതാണ് കേട്ടോ. ഈ ഒരു ക്യൂ നിൽക്കുന്നത് മൊത്തം ബ്ലോക്ക് ആയിട്ടുണ്ട്.
അവിടെ പിന്നെ ഈ ഓട്ടുള്ള ആളും കൊലക്കും.
പള്ളിന്റെ തൊട്ട് മുന്നിലുള്ള ഈ ഒരു വരി ഒരു കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. അതിലും കൂടുതലുണ്ടെന്ന് തോന്നുന്നു. ബാങ്ക് കൊടുക്കും.
ആക്റ്റീവ എന്ന സ്കൂട്ടർ ഇപ്പോൾ പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്നും മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്.
ഇവിടെ പള്ളിന്റെ തൊട്ട് മുന്നിൽ തന്നെയായിട്ട് ചായയും ബിസ്ക്കറ്റും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ശ്രദ്ധിക്കുക, കെ എൽ അറുപത്തിയഞ്ച് എസ് എൺപത്തിയെട്ട് പത്ത് എന്ന ആക്റ്റീവ എന്ന സ്കൂട്ടർ ഇപ്പോൾ
സംഘാടകർ ചെയ്യുന്നതാണ്.
عذبت البني ريح الصبا وأطرب العيس عاد العيس بالنغم
പാർക്ക് ചെയ്ത
മക്കാമിന്റെ തൊട്ട് മുന്നിലുള്ള ആ പാലത്തുനിന്ന് ഇറങ്ങി വരുന്ന റോഡാണിത്.
مولاي.
ഈ റോട്ടിൽ രണ്ട് സൈഡിലായിട്ട് തന്നെ ആളുടെ ക്യൂ നിന്നിട്ട് ഈ ഒരു ഫുഡ് മേടിക്കാൻ, ഈ ചോറ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ് ഇന്ന്. എന്താ പറയുക, ഞായറാഴ്ച ആയതുകൊണ്ടും പിന്നെ അതേപോലെ തന്നെ മഴ ഇല്ലാത്തതുകൊണ്ടും നല്ല ആളുണ്ട്. പിന്നെ ഈ ഒരു കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ ഈ ഒരു വരി വരുന്നത്.
ശരീഫിൽ വെച്ച് വേദിയുടെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
അവിടെ നമ്മൾ നേരത്തെ കാണിച്ചു തന്നില്ലേ, ആ ഉണ്ടല്ലോ. ഇവിടെ നേരത്തെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഒരു ബസ് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ആ ബസ് ഇവിടുന്ന് ഇവിടെ ഓടുന്ന, ഇവിടെ ഈ റൂട്ടിൽ ഓടുന്ന പിന്നെ ബസ്സാണ്.
ഖുതുബുസ്സമാൻ സയ്യിദ് ആലവി മൗലദ്ദവീല ഖദ്ദസല്ലാഹു സിർറഹു എൺപത്തി ആറാം ആണ്ട് നേർച്ചയിലേക്കുള്ള നേർച്ച സാധനങ്ങളും സംഭാവനകളും ശേഖരിക്കാൻ ഏതെങ്കിലും വ്യക്തികളെയോ സ്ഥാപനങ്ങളെയോ ഏൽപ്പിച്ചിട്ടില്ല.
അപ്പൊ അത് ഫ്രീ ആയിട്ട് സർവീസ് ചെയ്യണ ഈ നേരത്തിന്റെ ഭാഗമായിട്ട് കേട്ടോ. ഇതിൽ കൂടി ഇപ്പൊ വണ്ടിയൊക്കെ പോകണ്ട. ഇനിയിപ്പോ എന്താ പറയാ, ലോറസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാല് രണ്ട് മണിക്ക് അവിടെ സ്ഥലത്ത് തുടങ്ങും. അപ്പൊ എല്ലാവരും അങ്ങോട്ട് പോകും. അപ്പൊ ഈ ഒരു തിരക്ക് കുറച്ച് കുറയാൻ സാധ്യത ഉണ്ട് തോന്നുന്നു, എന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ ഇത് കൂടാൻ സാധ്യതയുണ്ട്. ഈ ഒരു ഭാഗത്താണ് ശരിക്കും ഈ മക്കാമിന്റെ ഈ ഒരു ഇതിൽ വരുന്ന ഫുഡ് കൊടുക്കുന്ന ഏരിയ കേട്ടോ. അപ്പൊ മുന്നേ കാണിച്ചിട്ടുണ്ട് ഇതിന്. അത് ഓരോ സംഘാടകർ ചെയ്യുന്ന ഫുഡും കാര്യങ്ങളൊക്കെ കേട്ടോ. എല്ലാവരും ഓരോ ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാർ ഇങ്ങനെ ഇതേമാതിരി സർവീസ് ആയിട്ടും ചെയ്യുന്നതുണ്ട്. അപ്പൊ അതാണ്. പിന്നെ ഇപ്പൊ ഒരു ബസ് വരുന്നുണ്ട്. ആ ബസ്സിൽ ചിലപ്പോൾ ആ ബോർഡ് കാണാൻ പറ്റുന്നുണ്ടാവും തോന്നുന്നു.
ഈ ഒരു സൈഡിലാണ് ഭക്ഷണത്തിന് ക്യൂ. അവർ റിട്ടേൺ വരണവരാണ് കേട്ടോ ഈ ഒരു ഭാഗത്തുള്ള. അവിടെ എത്തും തോറും തിരക്ക് കൂടി കൂടി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കച്ചവടക്കാരും ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി തന്നെ വണ്ടി പാസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നു തിരക്ക് കുറച്ചും കൂടി കൂടുതലായി തോന്നുന്നു. ഏതായാലും അവിടെ എത്താനായിട്ടുണ്ട്. നമ്മൾ കുറച്ചും കൂടിയാണ് പോയാൽ മതി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വരാത്തവരും ഉണ്ടാവും. അതേപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു നേരത്തെ അറിയാത്തവരും കാണാത്തവരൊക്കെ ചില ആളുകളുണ്ടാവും. ഈ നമ്മുടെ നാട്ടിൻ്റെ പുറത്തൊക്കെ ഉള്ളവരൊക്കെ കുറേ ആൾക്കാർ അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ഡീപ്പായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമ്മളെ വഴി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീട്ടിൽ വെച്ചിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. ഇത് ഭിന്നശേഷിക്കാരുടെ സംസ്ഥാന പ്രസിഡന്റോ അങ്ങനെ എന്തോ ആയിട്ടുള്ള ഒരു മെയിൻ ആയിട്ടുള്ള ഒരാളാണ്. അവരെ വീട്ടിലാണ് ഈ ഒരു ഫുഡ് സെർവ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ അകത്താണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ അകത്ത് പോവാം. അതിൻ്റെ അകത്ത് പുള്ളി അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ കൂടി കാണിച്ചു തരാം. നല്ല തിരക്കാണ് എല്ലാവരും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കാണിച്ചിട്ടുണ്ട് ഈ ഒരു ഭാഗമൊക്കെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ ഇതിനകത്ത് കയറുക. ഇത് പുരുഷന്മാരെ കൗണ്ടറാണ്. രണ്ട് സൈഡിലുണ്ട്, ആ സൈഡിലും ഈ സൈഡിലുണ്ട്. ഈ സൈഡിൽ രണ്ട് വരിയായിട്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളിതാ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫുഡ് പുറത്ത് കൊണ്ടുപോകണം, അതാണ്. ഹായ്. അപ്പോൾ ഈ വീട്ടിലാണ് ഫുഡ് കൊടുക്കുന്നത്. ഇവിടെ ഒരുപാട് സ്റ്റാഫുകളുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് സംഘടനേൻ്റെ കുറേ ആളുകൾ ഇവിടെ എന്നിട്ട് സർവീസ് ചെയ്യുന്നുണ്ട്. രാവിലെ മുതൽ ഒക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. അവരിങ്ങനെ ഓരോ ടൈമിനനുസരിച്ച് ചെയ്യുന്നതാണ്. ഇവിടെയാണ് സാധനങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഇവരാണ്, ഇവരെ വീട്ടിലാണ് ഇപ്പോൾ ഈ ഫുഡ് കൊടുക്കുന്നത്.
എഫ് എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റ് ബഷീർ മമ്പുറം, ഇത് നമ്മളെ വാർഡ് സെക്രട്ടറി ബാവ, ഇതൊക്കെ കമ്മിറ്റി അംഗങ്ങളാണ്.
സാറേ, ഇതാണ് ഇക്കട്ടോ, എന്റെ വീട്ടിൽ നിന്നാണ് ഈ ഫുഡ് കൊടുക്കുന്നത്.
നമ്മളെ മറ്റേ ഒരു ഇതിന് ശേഷം വന്ന
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ വർഷവും ഉള്ള പോലെ തന്നെ മഹത്തായ മമ്പുറം ആണ്ടിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇവിടെ കാണാം, ജനലക്ഷങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അന്നദാനം വേണ്ടിയിട്ട്. ഇന്ന് രാവിലെ എട്ട് മണിക്ക് എട്ട് മണി മുതൽ തുടങ്ങിയ ഒരു അന്നദാന ചടങ്ങാണ്. അത് ജനങ്ങൾ ഒരേ നിരയിൽ തന്നെ മണിക്കൂറുകളോളം ഒരേ നിരയിൽ തന്നെ ഒരേ ദൂരത്ത് ജനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇപ്പോ ഇവിടെ ഈ ഒരു ബർക്കത്താക്കപ്പെട്ട ഭക്ഷണമായിട്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ബർക്കത്ത് നുണയാൻ വേണ്ടി ഒരുപാട് ആളുകൾ കേരളത്തിന്റെ ഒരുപാട് ഭാഗത്തു നിന്നുള്ള ഒരുപാട് ആളുകൾ നിരന്തരമായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതെപ്പോഴാണ് ഒരു അവസാനത്തിൽ എത്തുക എന്നുള്ളത് പറയാൻ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം കഴിയുന്നില്ല. കാരണം ജനങ്ങളിപ്പോ രണ്ട് റോഡിൽ നിന്നും രണ്ട് വരിയിലായി ആയിക്കൊണ്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മണി ഒരു കിലോമീറ്ററുകൾ അപ്പുറത്ത് രണ്ട് വരിയിലായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ജനങ്ങളൊക്കെ എല്ലാവരെയും ഒരുപോലെ ഒരുപോലെ തന്നെ നമ്മൾ സമീപിക്കണം, ഒരുപോലെ തന്നെ അവരോട് പെരുമാറേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ നല്ല നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ, ദാറുൽ ഹുദയിലെ വിദ്യാർത്ഥികളാണ് ഇവിടെ വളണ്ടിയേഴ്സ് ആയിട്ടുള്ളത്. അന്നദാന ചടങ്ങിന് വേണ്ടിയിട്ടുള്ള അവര് ഷിഫ്റ്റ് ആയിട്ട് കൊണ്ട് രാവിലെ എട്ട് മണി മുതൽ ഒരു ടീം അവരാണ്, അവര് ഒരുപാട് ലോഡുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇറക്കി അതുപോലെ തന്നെ ഒരു സെക്കൻഡ് ടീമിന്റെ ഇപ്പൊ കഴിഞ്ഞു, ഇനി തേർഡ് ടീമിലേക്കാണ് കടന്നത് ഇപ്പോൾ. അപ്പോൾ എല്ലാ രീതിയിലും എല്ലാ എല്ലാ രീതിയിലും ജനങ്ങളൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ വന്നുകൊണ്ടിരിക്കണ്ട. അതിനർത്ഥം ഒരു ഷിഫ്റ്റില് വിദ്യാർത്ഥികളുള്ളത് ഒരു ഇരുപത്തഞ്ചോളം ആളുകൾ വിദ്യാർത്ഥികളുണ്ട്. അവര് വ്യത്യസ്ത സജ്ജീകരണങ്ങൾ കൂടെയുള്ള കൊടുക്കുന്ന രീതിയാണ് ഇവിടെ ഉള്ളത്. കൊടുക്കാൻ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ അത് റീഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേറെ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ലോറി വരുമ്പോൾ അത് ലോഡ് ഇറക്കാനുള്ള അത് സ്ഥലത്തെത്തിക്കാനുള്ള വിദ്യാർത്ഥികൾ, അങ്ങനെ സജ്ജീകരിച്ചിട്ടുള്ളതാണ് വളണ്ടിയേഴ്സ്. അതുപോലെ തന്നെ നാട്ടുകാരും ഇതിന് പങ്കാളികളായി സജീവ പ്രവർത്തകരായി നമ്മോടൊപ്പം ഉണ്ട്. ആളുകളെ നിയന്ത്രിക്കാനും വരി നിയന്ത്രിക്കാനും അത് ഏറ്റവും ഭംഗിയായ രൂപത്തിൽ നടത്തിപ്പിന് എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരും ഒരു ചടപ്പോ ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലാതെ ഈ ഒരു പരിപാടിക്ക് വേണ്ടി, ഈ മഹത്തായ മമ്പുറം തങ്ങളുടെ ഈ മഹത്തായ ഒരു ആണ്ടിനു വേണ്ടി വളരെ ത്യാഗം ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ നേരത്തെ കണ്ടില്ലേ ഇനി ചായ, ചായൻ്റെ പരിപാടി അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും എന്താ പറയുക നിർത്തിയിട്ടില്ല കേട്ടോ. ഈ പോണ ആൾക്കാർക്ക് എല്ലാവർക്കും ഉണ്ട് ഈ ചായയും ബിസ്ക്കറ്റും കൊടുക്കുന്നത്. പിന്നെ ആ പാലം കംപ്ലീറ്റ് ആളായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ലേഡീസിൻ്റെ ഫുഡ് കൊടുക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അത് നമ്മൾ പണ്ട് ആ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവിടെ ആയിരുന്നു. ഈ മദ്രസിൻ്റെ ഈ ഭാഗത്താണ് ലേഡീസിൻ്റെ ഫുഡ് കൊടുക്കുന്ന കൗണ്ടർ കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഇരുന്നുണ്ടായിരുന്നു. അവിടെ ഒരു പന്തലൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആയി പിന്നെ അപ്പോൾ ഇവിടെ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ ഉണ്ടോ മമ്പുറം ഉപ്പാപ്പാൻ്റെ വീട് കാണുന്നത്. ആ ഒരു പള്ളീൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് നമ്മൾ നേരത്തെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അവിടെ കണ്ടൊരു ഓലൻ്റെ ഒരു ഇത് അതാണ്. പിന്നെ ഈ ഒരു ലേഡീസിൻ്റെ ഫുഡ് കൊടുക്കുന്നതിൻ്റെ വരിയാണ് ഈ കാണുന്നത്. ആ തല അളഞ്ഞ് ഇതിങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഇവിടെ നേരെ അവിടെ പോയിട്ട് ഈ മദ്രസിൻ്റെ ഉള്ളിലാണ് ഇപ്രാവശ്യം ഫുഡ് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ വന്ന് ഫുഡ് ഇറക്കുന്നുണ്ട്.
دائما أبدا على حبيبك خير الخلق كلهم. سعيد سعيد زبير طلحة وأبي عبيدة بن عوف عشير الكرم مولاي صل وسلم دائما أبدا.
മമ്പുറം തങ്ങളെ വീട്ടിലേക്ക് പോണ വഴിയാണിത്. ഈ ഒരു റോഡ് നേരെ പോണത് മമ്പുറം തങ്ങളെ വീട്ടിൻ്റെ അങ്ങോട്ടാട്ടോ. അതിൻ്റെ നേരെ മുന്നിലായിട്ട് തന്നെ പള്ളിയുണ്ട്. ആ ഈ ഒരു വഴി എന്താ വെച്ചാൽ നമ്മൾ ലേഡീസിൻ്റെ ഫുഡ് കൊടുക്കുന്നതാണ്. നമ്മളവിടെ നേരത്തെ കണ്ടില്ലേ, അതാണ്ടത്. അപ്പോൾ പുറം നല്ല മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും തോന്നുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. നേരെ അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അതിൻ്റെ അകത്ത് കയറാനും പറ്റും, പക്ഷേ അതിൻ്റെ അകത്ത് നമുക്ക് വീഡിയോ അലൗഡ് അല്ല. നമുക്ക് ജസ്റ്റ് പുറത്തു നിന്നുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അകത്ത് കയറി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ട്, ഇനി അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ മമ്പുറം തങ്ങളെ ആരോ കുടുംബമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത് ഈ ഒരു വീട് കേട്ടോ. പക്ഷേ ഇതും ഇതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ അകത്തൊന്നും വീഡിയോ എടുക്കാനുള്ള പെർമിഷനൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇവിടെ നോക്കാം, ഇത് പള്ളി കണ്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും പള്ളി ഇതൊക്കെ. ഇതാണ് വീട് കേട്ടോ. വീടിൻ്റെ അകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാമെന്നുള്ളതിനാണ് ഇങ്ങോട്ട് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം കണ്ടവർക്ക് അറിയുണ്ടാവും ഈ വീടും സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ്. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു മഴ പെയ്ത് മഴ പെയ്താണെന്നുണ്ടെങ്കിൽ ആരും മാറാതെ കൊടയും ചൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. കോരി ചൊരിയുന്ന മഴയത്തും ആളാരും പോകാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പായസം കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ തിരക്കാണ് ഈ കാണുന്നത്.
وصفاهم من الكدورات البشرية ورفعهم إلى مكان وجزاهم بما صبروا جنة وحريرا.
അപ്പോൾ നമ്മളൊരു പായസം ഇതിനാണ് അതിൻ്റെ
فسبحان من جعل هذه طائفة معادن أسراره واقتصروا من بين الأمة التواني أنواره وأعلهم من
നല്ല തിരക്കുണ്ട്, നല്ല മഴയുണ്ട്. ഇവിടെ
سيدنا العالمي رضي الله عن الولي سيدنا العالمي من يصطفيه من الورى لخدمته العليا بحضرة صلاة وتسليم أبو الفضل كنز الأصفياء الأعزة صلاة وتسليم.
إذا لم يقتل محمد بن سهل ابن
محمد منجي الخلائق من جهنم في غدي. صل على النبي محمد منجي الخلائق من جهنم في غدي. واصرف شرور الظالمين بسر. يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي.
ആണ്ട് നേർച്ചന്റെ സമാപന ചടങ്ങിലാണ് നമ്മളിവിടെ സമ്മേളിച്ചിട്ടുള്ളത്. ومواهب المحدثين والمفسرين وبحقوق جميع الأقطاب والأبدال والنجباء والنقباء ورجال الغيب المتصرفين في هذه النوبة، خاصة بحق قطب أقطابهم وقطب هذه القرية وبحق بطل هذا الزمان وولي هذا المكان وبحقوق مشايخنا ومقاصدنا ومقاصدهم. اللهم اشفنا واشفهم شفاء تاما لا يغادر سقما ولا ألما. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اجعل ثواب قراءتنا إلى حضرات أرواح هؤلاء الشرفاء المذكورين خاصة.
اللهم صل على محمد يا رب صل عليه وسلم.
ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞവർക്ക് വേണ്ടിയൊക്കെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ദുആ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ഖുതുബ് സമാന്തങ്ങളുടെ ഹക്ക് കൊണ്ട് അല്ലാഹു തആല ഇനിയും ഒരുപാട് നേർച്ചകൾ പങ്കെടുക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് നൽകുമാറാവട്ടെ. എല്ലാ
عذبت البني ريح الصبا وأطرب العيس عاد العيس بالنغم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
മമ്പുറം തങ്ങളുടെ നൂറ്റി അമ്പത്താറാം ആണ്ട് നേർച്ച തിരുവങ്ങാടി വലിയമാത്തുപള്ളി ആസാനഗർ സ്വദേശികൾ ഒന്നടങ്കം കൂടി ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ആണ്ട് നേർച്ച ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാതിഭേദമന്യേ എല്ലാവരും സഹകരിച്ചുകൊണ്ട് ആണ് ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിൽ ഞങ്ങൾക്ക് പ്രദേശത്തുകാരുടെ സഹായങ്ങളും അവരുടെ സംഭാവനകളും മാത്രമാണ് ഞങ്ങൾക്കിതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റുള്ള അഭിലാഷകളും എല്ലാം ഒക്കെ കൂടിയിട്ടുള്ള സംവിധാനത്തിലൂടെയാണ് നേർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും അതിവിപുലമായ പരിപാടിയാണ് നടന്നത്. കാരണം കഴിഞ്ഞ വർഷം ഞങ്ങൾ നാൽപ്പത് ചാക്ക് അരിയായിരുന്നെങ്കിൽ ഈ പ്രാവശ്യം അത് നാൽപ്പത്തി ഒമ്പത് ചാക്ക് അരിയാണ് വെച്ചത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തിനെക്കാട്ടി കൂടുതൽ കഴിഞ്ഞ പ്രാവശ്യം ഏഴ് ക്വിൻ്റലാണെങ്കിൽ ഈ പ്രാവശ്യം ഒമ്പത് ക്വിൻ്റൽ പോത്തിറച്ചി ഞങ്ങൾ ഇതിൽ കൂടി സപ്ലൈ ചെയ്തു, വിതരണം ചെയ്തിട്ടുണ്ട്. അത് ഈ നേർച്ച എന്നാണ് മമ്പുറം വഫാത്തായത് അന്ന് മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന നേർച്ചയാണ് ഇവിടുത്തെ ഈ പരിസരവാസികളും ഈ പരിസരവാസികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഴയ കാലത്ത് കഞ്ഞിയായിരുന്നു ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. അത് മാറി തേങ്ങാച്ചോറിലേക്കായി. തേങ്ങാച്ചോറിനിപ്പോൾ നെയ്ച്ചോറും പോത്തിറച്ചിയിലേക്കും എത്തിപ്പെട്ടു. അൽഹംദുലില്ലാ, ഞങ്ങൾ എല്ലാ മതജാതി എല്ലാ ജാ പിന്നെ സമുദായക്കാരെ എല്ലാ ആളുകളും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഈ സംഭവബഹുലമായ ഈ നേർച്ച ഇന്നും അതുപോലെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് നടക്കാനുള്ള അടുത്ത വർഷം അതിൻ്റെ അടുത്ത വർഷം ഇതിനേക്കാൾ വിപുലമായി നടക്കാൻ റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഈ ഞങ്ങളെ ഇതിനെ സഹകരിച്ചും സഹകരിക്കുന്നവർക്കും ഇവിടെ അധ്വാനിച്ചവർക്കും അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഉണ്ട്, അവർക്കൊക്കെ ഒരു നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുന്നു.
മമ്പുറം നേർച്ചേൻ്റെ വീഡിയോ മാക്സിമം നമ്മൾ കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണുക. അടുത്ത പ്രാവശ്യം ഇതേമാതിരി തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ വരാനും എന്താ പറയുക കുറച്ച് തൊപ്പി ചെയ്യട്ടെ. അമീൻ. പിന്നെ വീഡിയോയിൽ മാക്സിമം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് മഴ ആയിട്ട് ഞാൻ കുറച്ച് ടൈം ഒന്ന് മാറി നിന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാനുള്ള ഒരു സ്പോട്ടുണ്ട് അവിടെ. അപ്പോൾ നമുക്കവിടെ ഫുഡ് അവർ മാറ്റി വെച്ചിട്ടുണ്ട് തന്നെ സംഘാടകർ. അവിടെ പോവുകയാണ്. മമ്പുറം നേർച്ചൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ.